നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr എ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം കഠിനമായ ഒരു സമയമാണ്. നമുക്കറിയാം, ഒരു വർഷത്തിന് മുകളിൽ പരിക്ക് കാരണം അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ആരാധകർ വലിയ രൂപത്തിൽ ആഘോഷിച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് കേവലം മിനിറ്റുകൾ മാത്രമാണ് വീണ്ടും കളിക്കളത്തിൽ തുടരാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് പരിക്കേറ്റുകൊണ്ട് അദ്ദേഹം പുറത്തായി. ഇനിയിപ്പോൾ അടുത്ത വർഷം മാത്രമാണ് Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. Al-Hilal അദ്ദേഹത്തെ ജനുവരിയിൽ തന്നെ ഒഴിവാക്കിയേക്കും എന്നുള്ള റൂമറുകൾ ഒക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ നെയ്മറുടെ പിതാവ് അതെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിലും നെയ്മറെ കളിപ്പിക്കാൻ ഇപ്പോൾ Al-Hilal ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, താരത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചില അപ്ഡേറ്റുകൾ നെയ്മറുടെ പിതാവ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ ടീമുകളും ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കുന്നുണ്ട്. Al-ഹിലാലും യോഗ്യത നേടിയിരിക്കുന്നു. Neymar അതിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരം കോമ്പറ്റീഷനുകളിൽ കളിച്ച് പരിചയമുള്ള ഒരു വലിയ സ്റ്റാറാണ് Neymar. Al-ഹിലാലും നെയ്മറെ അതിൽ കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ താരത്തെ കൈവിടാത്തത്. നെയ്മറുടെ ഭാവി എന്താകും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എങ്ങനെയാണ് പുരോഗതി പ്രാപിക്കുന്നത് എന്നത് അറിയണം. തീർച്ചയായും നെയ്മർക്ക് തൻ്റെ ഭാവി തീരുമാനിക്കാനുള്ള ഒരു ഫ്രീഡം അവിടെയുണ്ട്. ഏതൊരു ഏജൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നെയ്മറെ പോലെയുള്ള ഒരു താരം ഒരു ഗിഫ്റ്റാണ്. ഇതാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ വിപുലമായ രീതിയിലാണ് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നത്. അമേരിക്കയിലാണ് അരങ്ങേറുന്നത്. ആകെ 32 ടീമുകളാണ് പങ്കെടുക്കുന്നത്. യോഗ്യത കരസ്ഥമാക്കാൻ നെയ്മറുടെ ക്ലബ്ബായ Al ഹിലാലിനും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.